Hi hello, Flowers Top Singer season സിക്സിന്റെ നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ ടോപ്പ് സിംഗറിന്റെ വേദിയിൽ അടിപൊളി പാട്ട് പാടാൻ എത്തുന്നത് നമ്മുടെ എസ്തർ കുട്ടിയാണ്. അപ്പൊ വേദിയിൽ കണ്ണ് നനയിച്ചിരിക്കുകയാണ് നമ്മുടെ എസ്തർ കുട്ടി. അപ്പോൾ എന്തോ ഒരു കാര്യമുണ്ട്, അത് നിങ്ങൾ ഇന്ന് വീഡിയോ ഫ്ലവേഴ്സ് പോയി ഫുള്ളായിട്ട് വാച്ച് ചെയ്താൽ മാത്രമേ മനസ്സിലാവൂ കേട്ടോ. ഉള്ളിൽ കൊതി വിടരും എന്താണ് എന്ന് തുടങ്ങുന്ന അതിമനോഹര ഗാനമാണ് എസ്തർ കുട്ടി വേദിയിൽ പാടുന്നത്. അപ്പൊ വേദിയിൽ കണ്ണ് നനയിക്കുന്ന ഒരു രംഗമുണ്ട്. നമ്മുടെ എസ്തറിന്റെ അമ്മയൊക്കെ ഇങ്ങനെ കരയുന്നുണ്ട് കേട്ടോ. അപ്പൊ അതിന് എന്താണ് കാരണമെന്ന് അറിയാൻ നിങ്ങളെ പോലെ തന്നെ ഞങ്ങളും ആകാംക്ഷയിലാണുള്ളത്. അപ്പൊ ഇന്നത്തെ ടോപ്പ് സിംഗറിന്റെ വേദിയിൽ നമ്മുടെ എസ്തർ കുട്ടിയുടെ ഫാമിലിയിൽ എന്തൊക്കെയോ ഒരു സംഭവങ്ങൾ നടന്നിട്ടുണ്ട്. ആ കാര്യമൊക്കെ പറയുന്നുണ്ട് ജഡ്ജസിന്റെ അടുത്ത്. അപ്പൊ നിങ്ങളെല്ലാവരും ഫുള്ളായിട്ട് നമ്മുടെ എസ്തറിന്റെ പാട്ട് കാണാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ ഒരുപാട് കുട്ടികൾ ഇന്ന് അടിപൊളിയായിട്ട് പാട്ട് പാടുന്നുണ്ട് ഫ്ലവേഴ്സ് ടോപ്പ് സിംഗറിൽ. അപ്പോൾ ഉള്ളിൽ കൊതി വിടരും എന്താണ് എന്ന് തുടങ്ങുന്ന അതിമനോഹര ഗാനമാണ് എസ്തർ പാടുന്നത്. അപ്പൊ അത്രയധികം മനോഹര ഗാനം സൂപ്പറായിട്ട് തന്നെ മോൾ പാടുന്നുണ്ട്. അപ്പൊ നിങ്ങളെല്ലാവരും മിസ് ചെയ്യാതെ കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പൊ ഇന്നത്തെ എസ്തറിന്റെ ഫാമിലിയിൽ നടന്ന കാര്യവും എസ്തറിന്റെ പാട്ടും എല്ലാം നമ്മുടെ ജഡ്ജസ് എല്ലാം പറയുന്നതായിരിക്കും. അപ്പോൾ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എസ്തറിന്റെ പാട്ട് കേൾക്കാൻ മറന്നു പോകരുത്. നിങ്ങളുടെ ഇഷ്ട മത്സരാർത്ഥി ആരാണെന്ന് കമന്റ് ചെയ്യാട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടവർക്ക് കൂടി പറയാൻ ലൈക്ക് ചെയ്യണേ. അപ്പോൾ ബൈ ബൈ.